Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനിയത്തിക്കുട്ടിക്ക് നമ്മുടെ ചേച്ചിക്കുട്ടി ഒരു തലയണയൊക്കെ കൊടുത്തു. അപ്പോൾ എനിക്ക് വേണ്ട ചേച്ചി എന്ന് പറയുമ്പോൾ നീ വെച്ചോടിയെന്നും പറഞ്ഞ് നിർബന്ധിച്ച് അലീന ഇത് രേവതിക്കുട്ടിക്ക് കൊടുക്കുക. അപ്പോൾ അതൊക്കെ മേടിച്ച് രേവതിക്കുട്ടി അലീനയുടെ അടുത്തിരുന്നു. എനിക്കിന്ന് ചേച്ചിയുടെ ഒരു കഥ കേൾക്കണമെന്ന് പറഞ്ഞു. നീ എന്താ കൊച്ചുകുട്ടിയാണോ എന്ന് അലീന ചോദിക്കുമ്പം എനിക്ക് ഇന്ന് ചേച്ചിയുടെ ഒരു കഥ കേൾക്കണമെന്ന് പറഞ്ഞു. കഥ പറഞ്ഞും പാട്ട് പാടിയൊക്കെ ഉറക്കിയിട്ടുണ്ട് ഞാൻ നിന്നെ, അതൊക്കെ ഒരു കാലമാണെന്ന് ഇങ്ങനെ അലീന പറയുമ്പോൾ അത് പിന്നെ ചേച്ചി അന്ന് ശരിക്കും എന്താ ഉണ്ടായതെന്ന് ചോദിച്ചു. എന്ന് എന്നോട് ഫോണിൽ കൂടി സംസാരിച്ചപ്പോഴേ ചേച്ചി ഒന്നും എന്നോട് തെളിച്ചു പറഞ്ഞില്ലായിരുന്നല്ലോ. രോഹിത്തും ഹരിശങ്കറും കൂടി ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ, പിന്നെ തന്നെത്താൻ മുറിവേൽപ്പിച്ചതാണെന്നല്ലേ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോഴത്തേക്കും അലീനയ്ക്ക് ഭയങ്കര ടെൻഷൻ. അത്രേ ഉള്ളൂ മോളെ എന്ന് പറയുമ്പോൾ ചേച്ചി എന്നോടൊന്ന് വിശദമായിട്ട് പറ, അന്ന് ലൈം ജ്യൂസുമായിട്ട് ചേച്ചി ആ മുറിയിലോട്ട് കയറി ചെന്നപ്പം എന്തൊക്കെയാണ് നടന്നത്, എനിക്കറിയണ്ടേ അതെല്ലാം എന്ന് രേവതിക്കുട്ടി ഇങ്ങനെ അലീനയോട് ചോദിക്കുക. അപ്പം അത് കേട്ടപ്പോൾ അലീനയ്ക്ക് ഭയങ്കര ഒരു പേടിയോ ടെൻഷനോ ഒക്കെ. അപ്പോൾ ഞാൻ കൊടുത്ത ജ്യൂസിന് ചീഞ്ഞ നാരങ്ങയുടെ ടേസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് രോഹിത് എന്നോട് ദേഷ്യപ്പെട്ടു, എന്നോട് കുടിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പം ഞാനത് കുടിച്ചു നോക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ കുടിച്ചു നോക്കിയപ്പോൾ അതിന് ടേസ്റ്റും വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല എന്നും അതിനുശേഷം അലീന തിരിഞ്ഞു നോക്കിയപ്പോൾ ഹരിയെ കണ്ടതും പിന്നെ അവർ അലീനയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതും അപ്പം തന്നെ കത്തിയെടുത്ത് കുത്തിയതും അലീന കൊച്ചിനോട് പറയാം. അത് കേട്ടപ്പോൾ ഇരുന്ന രേവതിക്കുട്ടി ചാടി അങ്ങ് എഴുന്നേറ്റു. പേടിയോടെ അന്തം വിട്ട് അലീനയെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. രേവതിക്കുട്ടിക്ക് അത് കേട്ടിട്ട് പേടിയായി. രേവതിക്കുട്ടി ഇങ്ങനെ അലീനയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അലീനയാണെങ്കിൽ ആകെ ഒരു വിഷമവും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ രേവതിക്കുട്ടി നേരെ അലീനയുടെ അടുത്ത് ചെന്നിട്ട് ചേച്ചി എന്താ ചേച്ചി ഇതെന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര കരച്ചിൽ. അങ്ങനെ ചേച്ചിയുടെ കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എന്നതാ ചേച്ചി ഞാൻ ഈ കേട്ടതൊക്കെ, ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ എന്ന് നമ്മുടെ രേവതിക്കുട്ടി അലീനയോട് ചോദിക്കുക കേട്ടോ. അപ്പം അലീനയ്ക്കും ഭയങ്കര സങ്കടം, രേവതിക്കുട്ടിക്കും ഭയങ്കര വിഷമം. ഈശ്വര ഓർത്തിട്ട് എനിക്ക് എൻ്റെ ശരീരമൊക്കെ ആകെ വിറയ്ക്കുകയാണെന്ന് പറഞ്ഞു രേവതിക്കുട്ടി. എന്തായാലും കുഴപ്പമൊന്നും കൂടാതെ ഞാൻ രക്ഷപ്പെട്ടല്ലോ മോളെ എന്ന് അലീന പറയുമ്പം ഇതാണോ രക്ഷപ്പെടലെന്ന് ചോദിക്കുക രേവതിക്കുട്ടി. എന്നിട്ട് ചേച്ചി ഇത് ആരോടും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പം മനുവേട്ടനോട് ഞാൻ പറഞ്ഞായിരുന്നു, വേറെ ആരോടും? മനുവേട്ടനോട് പറഞ്ഞാൽ മാത്രം മതിയോ, അവന്മാരെ രണ്ടിനെയും പോലീസ് പിടിച്ചുകൊണ്ട് പോകണ്ടേ, ലോക്കപ്പിലിട്ട് രണ്ടടി കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിച്ചു. അവർക്ക് നല്ല ശിക്ഷ കിട്ടണ്ടേ ചേച്ചി എന്നൊക്കെ രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ പോലീസിൽ അറിയിക്കേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു എന്ന് അലീന പറയുക. ഞാനങ്ങനെ ചെയ്താൽ അവരുടെ രണ്ടുപേരുടെയും ജീവിതം ഒരിടത്തും എത്താതെ തകർന്നു പോകുമെന്ന് അലീന ഇങ്ങനെ പറയുക കേട്ടോ. ഇത് കേട്ടപ്പോൾ രേവതിക്കുട്ടിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. മനുവേട്ടൻ അനുജനെ പിടിച്ചു നല്ല തല്ലു കൊടുത്തു എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ഒന്നും രണ്ടും അല്ല, അടിച്ച് നശിപ്പിച്ചു കളഞ്ഞു എന്ന് അലീന ഇങ്ങനെ രേവതിക്കുട്ടിയോട് പറയുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ രേവതിക്കുട്ടിയുടെ മനസ്സൊന്ന് തണുത്തത്. ഇനിയുള്ളത് രോഹിത, അവൻ്റെ കാര്യം സാറിനോട് പറയണോ അതോ മേഡത്തിനോട് പറയണോ എന്ന് ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്ന് അലീന പറയുമ്പോൾ എന്ത് വേണമെന്നറിയാത്തൊരിതിലിങ്ങനെ നിൽക്കുവാണ്. അവനോട് സംസാരിച്ചിട്ട് രണ്ടിലൊന്ന് തീരുമാനിക്കാമെന്ന് വിചാരിച്ചു എന്നും അലീന പറയുക കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലോട്ട് ചെല്ലട്ടെ എന്നും അലീന പറയുക. അവരുടെ ഒന്നും മനസ്സിൽ ഒരു മാറ്റം ഇല്ലെങ്കിൽ ചേച്ചി ഇനി ആ വീട്ടിൽ നിൽക്കണ്ട കേട്ടോ, അതും ഞാൻ ആലോചിക്കുന്നുണ്ടെന്നും അലീന പറയുക. വേറെ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നും അലീന പറയുവാണ്. അപ്പം തന്നെ നമ്മുടെ രേവതിക്കുട്ടി ഓടി വന്ന് ചേച്ചിയെ കെട്ടിപ്പിടിച്ച് ചേച്ചിയുടെ കൂടെ ഇങ്ങനെ കിടക്കുക. ചേച്ചിന്ന് വിളിച്ച് നമ്മുടെ മമ്മി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നല്ലേ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മമ്മി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു മോളെ, അതെനിക്ക് നന്നായിട്ട് അറിയാവുന്ന അലീന ഇങ്ങനെ പറയുക രേവതിക്കുട്ടിയോട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഭയങ്കര കരച്ചിലായിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാലചന്ദ്രൻ മുറിയിലേക്ക് ചെന്നു അമ്മയെ കാണാനായിട്ട്. അമ്മ ബാലനെ കണ്ടപ്പോൾ ആ മോനെ ബാല എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ബാലൻ്റെ മുഖത്തൊരു ഒരു ഒരു വിഷമമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ചെറു പുഞ്ചിരിയോടെ അമ്മയുടെ അരികിലേക്ക് ചെന്നിട്ട് അമ്മ ഉറങ്ങിയില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഉറങ്ങുന്ന നേരം ആവുന്നല്ലേ ഉള്ളൂ മോനെ, ഭക്ഷണമൊക്കെ കഴിച്ചല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ കഴിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയിൽ നിന്ന് എന്തെങ്കിലും അറിയാൻ കഴിയുമെന്നറിയാനാണ് ബാലൻ അങ്ങോട്ടേക്ക് ചെന്നത്. പല പല പ്രശ്നങ്ങൾ കൊണ്ട് അമ്മയുടെ കാര്യങ്ങളൊക്കെ വേണ്ടതുപോലെ നോക്കാൻ ആളില്ലാത്തൊരവസ്ഥയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും സാരമില്ലെന്നേ, ഞാനിപ്പോൾ ഒന്നിനും നിർബന്ധം പിടിക്കാറില്ല, മരുന്ന് തന്നാൽ കഴിക്കും, ഇല്ലെങ്കിൽ എനിക്ക് വേണ്ട, എന്തായാലും വൈജ ആഹാരം മുടക്കിയിട്ടില്ല എന്ന് പറഞ്ഞു അമ്മ. അലീന ഇല്ലാത്തതിൻ്റെ കുറവ് ശരിക്കും ഉണ്ട് അല്ലേ? അപ്പോൾ ഉണ്ടോന്നോ? എൻ്റെ കുഞ്ഞേ, ഉള്ളത് പറയാവല്ലോ, അവളെ പോലെ വീട് നോക്കാനും രോഗിയെ നോക്കാനും വേറെ ആരെ കൊണ്ടും പറ്റത്തില്ല കേട്ടോ എന്ന് പറയുമ്പോൾ ആ സാരമില്ല, അലീനെ താമസിയാതെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറയുമ്പം അവൾ വന്നാലും ഉടനെ ഒന്നും അവളെ കൊണ്ട് ജോലി ചെയ്യിക്കരുത് കേട്ടോ, കുറച്ച് ദിവസം ഒന്ന് വിശ്രമിച്ചോട്ടെ പാവം എന്ന് പറയുമ്പോൾ ആ അത് മിക്കവാറും വേണ്ടി വരുമെന്ന് പറഞ്ഞു. വൈജയോട് നീ ഒന്ന് പറഞ്ഞേക്കണേ, ആശുപത്രിയിൽ നിന്ന് വന്ന ഉടനെ വീടെടുത്ത് അതിൻ്റെ തലയിലേക്ക് വെച്ച് കൊടുക്കരുതെന്ന്. അപ്പം അത് കേട്ടെന്ന് ചിരിച്ചു ബാലൻ. അമ്മ കൂടെ ഒന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അലീന ഏതോ ഒരു വലിയ കുറ്റം ചെയ്തിട്ട് ഹോസ്പിറ്റലിലോട്ട് പോയതുപോലെയാ വൈജയുടെ സംസാരം എന്ന് പറയുമ്പം കഴിഞ്ഞ ദിവസവും പറയുന്നത് കേട്ടു, ആശുപത്രിയിൽ പോയി ഒരുപാട് കാശ് കളഞ്ഞെന്നൊക്കെ. അതൊക്കെ അവള് പറഞ്ഞില്ലെങ്കിലല്ലേ അമ്മ അത്ഭുതമുള്ളൂ എന്നും ബാലൻ ചോദിക്കുവാണ്. അല്ല, അമ്മയ്ക്ക് മനു ഒരു ഫോൺ വാങ്ങിച്ചു തന്നില്ലായിരുന്നോ? ആ അതെൻ്റെ കയ്യിലുണ്ടല്ലോടാ, അതിൻ്റെ സംഗതിയൊന്നും എനിക്ക് ഒരു പിടിപാടും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ ടച്ച് ഫോണൊന്നും ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആ അതൊക്കെ പഠിക്കണം. ഫോണിൽ കുറേ ആപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം ചില ആപ്പുകളൊക്കെ ഞാൻ എടുത്തു തരാം, ആ ഫോണിൽ തന്നേന്ന് പറഞ്ഞു. അങ്ങനെ ദേ അമ്മയുടെ കയ്യിൽ നിന്നും നമ്മുടെ ബാലൻ ഫോൺ മേടിക്കാം. അപ്പം അങ്ങനെ ഫോൺ മേടിച്ചിട്ട് അമ്മയുടെ ഫോണിലെ തെളിവുകൾ ശേഖരിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ബാലൻ ഓരോന്നോരോന്നെടുത്തിട്ട് അതിലെ കോൾ റെക്കോർഡ് സെറ്റിങ്സ്, അതുപോലെ ഓട്ടോമാറ്റിക് കോൾ റെക്കോർഡ് ഓൺ ആക്കൽ, ഇതെല്ലാം നമ്മുടെ ബാലൻ ചെയ്യുക. അമ്മയ്ക്കിതൊന്നും അറിയില്ലല്ലോ, പാവം അമ്മ. അങ്ങനെ സത്യം കണ്ടുപിടിക്കാൻ നമ്മുടെ ബാലൻ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുക. തുടക്കം തന്നെ വൈജയുടെ അമ്മയിൽ നിന്ന് തുടങ്ങി. അപ്പം അമ്മ ദേ ഇതൊക്കെ ഉപയോഗിക്കാൻ പഠിക്കണം കേട്ടോ, ആശുപത്രിയിൽ നിന്നും അലീന വരുമ്പോൾ ശരിക്കും പഠിപ്പിച്ച് തന്നോളും കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ വന്നോട്ടെ, എനിക്കിപ്പോൾ ഇതിൽ നിന്ന് വിളിക്കാൻ പോലും അറിയത്തില്ല എന്ന് അമ്മ പറഞ്ഞു. ആരെങ്കിലും വിളിച്ചാൽ എടുക്കാൻ മാത്രം അറിയാമെന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ആ അപ്പം ശരി അമ്മേ, എന്നാൽ പിന്നെ ഞാൻ അപ്പുറത്തേക്ക് ചെല്ലട്ടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ അവിടെ നിന്ന് അങ്ങ് പോയി. അമ്മ മൊബൈൽ നോക്കി കിടക്കുന്നത് കണ്ടിട്ടാണ് ബാലൻ അവിടെ നിന്ന് അങ്ങ് പോയത്. അങ്ങനെ തെളിവുകൾ ശേഖരിക്കാൻ നമ്മുടെ ബാലൻ തുടങ്ങിയിരിക്കുന്നു വൈജയന്തിക്കെതിരായിട്ട്. വൈജയന്തി പണി മേടിച്ച് കേട്ടോ എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അലീനയും രേവതിക്കുട്ടിയും കൂടി ഹോസ്പിറ്റലിൽ പിറ്റേ ദിവസം ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ രേവതിക്കുട്ടി പോകാനായിട്ട് ഇറങ്ങുക. ആ സമയത്ത് ഒരു ബാഗിൽ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചത് കണ്ടപ്പോൾ അലീന ചോദിച്ചു, ഈ ബാഗ് എവിടെ നിന്നാന്ന്. അപ്പോൾ ഇത് ഗ്രേസമാൻറ്റി വാങ്ങിച്ചെന്നാന്ന് പറഞ്ഞു, തുണിയൊക്കെ വെക്കാൻ. കാണിച്ചടി മോളെ നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് നോക്കി. അപ്പോൾ ഇതിനകത്ത് അതുണ്ട് ഇതുണ്ട്, പൗഡർ, പേസ്റ്റ്, അത് വെക്കാൻ ഇത് വെക്കാൻ, ഡ്രസ്സ് വെക്കാൻ, ഒന്നോ രണ്ടോ ദിവസത്തേക്കൊക്കെ എവിടെ പോകാനും ഇത് മതിയെന്നൊക്കെ നമ്മുടെ രേവതിക്കുട്ടി പറയുമ്പം കൊള്ളാന്ന് പറഞ്ഞു. ഇത് വേണമെങ്കിൽ ചേച്ചി എടുത്തു, ഞാൻ വേറെ വാങ്ങിപ്പിച്ചോളാമെന്ന് അലീന പറയുമ്പം എന്തോ നാടി നീ പറയുന്നേ, നമ്മളങ്ങനെ ശല്യപ്പെടുത്താനൊന്നും പാടില്ല, അവരെന്ത് വിചാരിക്കും, നമ്മൾ അവരുടെ സ്നേഹം മുതലെടുക്കുമെന്ന് വിചാരിക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ ചേച്ചി നമ്മളെന്തെങ്കിലും വേണമെന്ന് പറയുന്നതാ അവരുടെ സന്തോഷമൊന്നും അലീനയോട് കൊച്ചു പറയുമ്പം എന്നാലും എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ അലീനയുടെ അരികിലിരിക്കുന്ന രേവതിക്കുട്ടിയോട് ചേച്ചിയുടെ കാര്യം എങ്ങനെയാ, ഞാൻ എങ്ങനെ ഇവിടുന്ന് പോണേന്ന് ചോദിക്കുമ്പോൾ നീ അതിനെന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നേ, ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ ഇവിടുന്ന് ഡിസ്ചാർജ് ആയി പോവത്തില്ലേന്ന് ചോദിച്ചു. നടന്നതൊന്നും ചേച്ചി ആരോടും പറയാതിരിക്കരുത് കേട്ടോ, പോലീസിനോട് പറയാതിരുന്നത് പോട്ടെ, പക്ഷെ ബാലചന്ദ്രൻ സാറിനോടും പിന്നെ ആ മൂസാട്ടയോടും പറയണം കേട്ടോ എന്ന്. മൂസാട്ടയോ? എടി മോളെ, അവരെന്നെ പ്രസവിച്ച കുന്തം. നമ്മുടെ ബ്രിജിത്താമ്മയുടെ 100 അയലത്ത് വരുമോ അവര്? എൻ്റെ ഗ്രേസമ്മാൻ്റെ 7 അയലത്ത് അവർ വരുമോ? അവരൊക്കെയാ അമ്മമാര്. മറ്റേ സാധനം ഡ്യൂപ്ലിക്കേറ്റാന്ന് പറയുമ്പം എടി നീ ഇങ്ങനെയൊന്നും പറയല്ലേ, അവർക്ക് അറിയില്ലല്ലോ മോളെ ഞാൻ ആരാണെന്ന്. അറിഞ്ഞാൽ മാത്രമേ സ്നേഹം പറ്റുള്ളൂ എന്ന് വല്ലതുകൊണ്ട് ചേച്ചി? അവനവൻ്റെ മക്കളെ സ്നേഹിക്കാനേ ഏതൊരമ്മയ്ക്കും പറ്റും. ഒരു ബന്ധവും ഇല്ലാഞ്ഞിട്ടും ബ്രിജിത്താമ്മ നമ്മളെ എന്തുമാത്രം സ്നേഹിച്ചതാണെന്ന് ചോദിച്ചു. എന്തു ബന്ധം ഉണ്ടായിട്ടാ ഗ്രേസമ്മാനി എന്നെ സ്നേഹിക്കുന്നതെന്നൊക്കെ ചോദിക്കാ രേവതിക്കുട്ടി. അതൊക്കെയാ ചേച്ചി സ്നേഹമെന്നും പറഞ്ഞ് നമ്മുടെ രേവതിക്കുട്ടി ഇങ്ങനെ പറയുമ്പോൾ അലീന ഞെട്ടലോടെ ഇരിക്കും കേട്ടോ. ഇനി എന്നെങ്കിലും വൈജയന്തി മേഡം സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് ചേച്ചി സ്നേഹിക്കാൻ അവർ വന്നാലും ചേച്ചി ആ സ്നേഹം സ്വീകരിക്കരുതെന്ന് അലീനയോട് പറഞ്ഞു കൊടുക്കുക രേവതിക്കുട്ടി കേട്ടോ. ഞാൻ അഗതിയായിരുന്നു, അപ്പോൾ ആരും ഇല്ലാതിരുന്ന സമയത്ത് എന്നെ ദ്രോഹിച്ചവളുടെ സ്നേഹം എനിക്ക് വേണ്ട എന്ന് മുഖത്തടിച്ചതുപോലെ ചേച്ചി പറഞ്ഞേക്കണമെന്നും രേവതിക്കുട്ടി പറഞ്ഞു. നീ ഒത്തിരി മാറിപ്പോയി മോളേന്ന് അലീന പറയാ. നല്ല ആത്മവിശ്വാസമുണ്ട്, നല്ല ധൈര്യമൊക്കെ ഉണ്ട് നിനക്കിപ്പോൾ എന്ന് രേവതിയോട് നമ്മുടെ അലീന പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവരങ്ങോട്ടേക്ക് വരുന്നത്. ഗ്രേസമ്മയും അങ്കിളും. ആഹാ, നിങ്ങളിതുവരെ വർത്താനം പറഞ്ഞ് തീർന്നില്ലേന്ന് ചോദിച്ചു. അപ്പം പക്ഷെ ഒന്നും ആയില്ല, ഞാൻ തുടങ്ങി വെച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞു രേവതിക്കുട്ടി. അപ്പൊ എന്തോന്നാടി ഇത്ര പറയാനെന്ന് ചോദിച്ചു അന്നേരം ഗ്രേസമ്മ, ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയാലേ ഉറുമ്പ് കടിച്ച കാര്യം പോലും വിട്ടുകളയത്തില്ല എന്ന് പറഞ്ഞു രേവതിക്കുട്ടി. നമുക്ക് പോവണ്ടേ, ഇവിടെ ഇരുന്നാൽ മതിയോ എന്ന് ചോദിച്ചു മാമച്ചനങ്കിള്. ഞാൻ എപ്പോഴേ റെഡിയാണെന്ന് രേവതിക്കുട്ടി പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ ഗ്രേസമ്മ വന്ന് അലീനയുടെ അരികിലിരിക്കുക. അങ്ങനെ മോളെ ദേ വിഷമമൊക്കെ മാറിയോന്ന് ചോദിച്ചു. അപ്പോൾ ഓക്കെ ആയോ നീ എന്ന് ചോദിക്കുമ്പം എന്നെ ചിലപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ചെയ്തേക്കും, അല്ലെങ്കിൽ നാളെ ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞു. അതല്ല കൊച്ചേ ഞാൻ നിന്നോട് ചോദിച്ചത്, ദേ നിനക്ക് ആ വീട്ടിൽ കണ്ടിന്യൂ ചെയ്യാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഗ്രേസമ്മ അന്നേരം ചോദിച്ചു അലീനയോട്. അലീന അന്നേരത്തേക്കും ഭയങ്കര പേടിയോടുകൂടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ.
അത് പിന്നെ ആൻറ്റി, ഞാൻ പിന്നെ ഫോൺ വിളിച്ച് പറയാം ആൻറ്റി, അപ്പം നീ അവിടെ വിഷമിച്ചൊന്നും നിൽക്കണ്ട, നമുക്ക് വേറെ എവിടെയെങ്കിലും നോക്കാമെന്നും ഗ്രേസമ്മ അലീനയോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അലീനെ ഇങ്ങനെ ഭയങ്കര ഒരു പ്രതീക്ഷയോടുകൂടി അവരെ ഇങ്ങനെ നോക്കിയിട്ട് എന്നും പറഞ്ഞ് തലയാട്ടി. പിന്നെ എന്നാ പിന്നെ ഞങ്ങൾ ഇവളെയും കൊണ്ട് പൊക്കോട്ടേന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് വയ്യാന്ന് അറിഞ്ഞ ഉടനെ എന്നെ കാണാൻ ഇവിടെ വന്നല്ലോ, അങ്ങനെ വരാൻ തോന്നിയത് തന്നെ വലിയ കാര്യമല്ലേ എന്നൊക്കെ അലീന ഇങ്ങനെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ എൻ്റെ ഇപ്പോഴത്തെ വലിയ സമാധാനം എന്താണെന്ന് അറിയാവോ എന്ന് അലീന ഇവരോട് ചോദിച്ചു. എന്താന്ന് ഇവർ അന്നേരം തിരിച്ചു ചോദിച്ചു. ആരൊക്കെ എന്നെ ആട്ടി ഓടിച്ചാലും എനിക്ക് കയറി ചെല്ലാൻ ഇപ്പോൾ ഒരു വീടുണ്ടല്ലോ എന്നുള്ളതാണെന്ന് ഇങ്ങനെ അലീന പറയുമ്പോൾ മാമച്ചാനും ഗ്രേസമ്മയും കൂടി ഇങ്ങനെ നോക്കുക കേട്ടോ. മുഖത്തൊരു ചെറിയ പുഞ്ചിരിയും വിടർന്നു രണ്ടുപേരുടെയും, അങ്കിളിൻ്റെയും ആൻറ്റിയുടെയും വീട്. സ്വന്തം വീട്ടിൽ ചെന്ന് കയറിയതുപോലെ ഒരു ദിവസം എനിക്കവിടെ താമസിക്കാമല്ലോ, എനിക്ക് അത്രയും മതിയെന്നൊക്കെ അലീന ഇങ്ങനെ സങ്കടത്തോടെ പറയുമ്പോൾ, ഒരു ദിവസമല്ല ഒരു മാസമല്ല, നിനക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം നീ ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിച്ചോ, സന്തോഷമുള്ളൂ എന്ന് ഗ്രേസമാൻറ്റി ഇങ്ങനെ അലീനയോട് പറയുമ്പം അലീനയ്ക്ക് ഒത്തിരി സന്തോഷമായി. എനിക്ക് എത്രയും കേട്ടാൽ മതി, വേറെ ഒന്നും എനിക്ക് വേണ്ടാന്ന് അലീന ഇങ്ങനെ അവരോട് പറയുക കേട്ടോ. അങ്ങനെ അവരത് പറയുന്നത് കേട്ടപ്പോൾ അലീനയോടൊപ്പം തന്നെ നമ്മുടെ രേവതിക്കുട്ടിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ കണ്ടോ കള്ളച്ചിരിയെന്ന് രേവതിക്കുട്ടി ഇങ്ങനെ പറയാം. അലീനെ കരഞ്ഞുകൊണ്ട് ചിരിച്ചപ്പോൾ ഇവർക്ക് കാണിച്ചു കൊടുക്കുക. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി യാത്ര പറഞ്ഞിങ്ങനെ പോകാനായിട്ട് ഇറങ്ങുക. എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് യാത്ര പറഞ്ഞ് ഇറങ്ങുന്നു. അങ്ങനെ മാമച്ചായൻ അവിടെ നിൽക്കുന്നു, ഗ്രേസമ്മയും രേവതിക്കുട്ടിയും കൂടെ അങ്ങ് ഇറങ്ങി. അപ്പോൾ പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് അലീനയുടെ തലേണയുടെ അടിയിൽ വെച്ച് കൊടുത്തു അദ്ദേഹം. ഇതെന്താ സാറെന്ന് ചോദിച്ചപ്പോൾ ഇതൊരു ബോംബാന്ന് പറഞ്ഞു. ബോംബോ? ഇപ്പോഴൊന്നും പൊട്ടിക്കണ്ട കേട്ടോ, ആവശ്യം വരുമ്പോൾ പൊട്ടിച്ചാൽ മതി കേട്ടോ എന്ന് മാമച്ചായൻ ഇങ്ങനെ അലീനയോട് പറയുവാണ്. അങ്ങനെ അതും പറഞ്ഞ് അദ്ദേഹം അവിടെ വെച്ചു. അപ്പോൾ ഇവരിങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതായത് രേവതിക്കുട്ടിയും നമ്മുടെ ഗ്രേസമ്മയും പോട്ടെ എന്നും പറഞ്ഞ് ടാറ്റയും കൊടുത്ത് അവരങ്ങനെ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോയി. അലീനയാണെങ്കിൽ ഇങ്ങനെ എന്ത് പറയണമെന്ന് അറിയാത്തൊരിതിലിങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞ് അലീന അതെടുത്ത് നോക്കിയപ്പോൾ ഒരു കെട്ട് നോട്ട്. ആ നോട്ട് കണ്ട് നമ്മുടെ അലീന ഇങ്ങനെ അന്തം വിട്ടിരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് കമലയുടെ അടുത്തേക്ക് മോൻ ചെല്ലുക, അടിയും ചവിട്ടൊക്കെ കൊണ്ട ക്ഷീണത്തിൽ അമ്മയുടെ മോൻ്റെ നേരെ പോലും നോക്കണതുമില്ല, ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഇങ്ങനെ തിരിഞ്ഞിരിക്കുക. മോൻ്റെ ആവശ്യങ്ങളൊന്നും അമ്മ നടത്തി കൊടുക്കുന്നുമില്ല. ചെന്ന് അമ്മയെ തൊട്ടപ്പം നീ എന്നെ അങ്ങനെ വിളിച്ചു പോകരുതെന്ന് പറഞ്ഞു കമല. നിന്നെ ഞാൻ ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ച് വെച്ചിരുന്നതെന്ന് അമ്മ മോനോട് പറയുമ്പം ഒരു തെറ്റ് പറ്റിപ്പോയമ്മേന്ന് പറഞ്ഞ മോൻ പറ്റിപ്പോയെന്നോ, ഇങ്ങനാണോടാ തെറ്റുപറ്റി പോകുന്നു എന്ന് ചോദിച്ചു കമലയെ. മുൻകൂട്ടിയെല്ലാം പ്ലാൻ ചെയ്ത് മയക്കുമരുന്നും സംഘടിപ്പിച്ച് ക്ലാസ്സും കട്ട് ചെയ്ത് ആരും കാണാതെ കടപ്പാട്ടൂർ വീട്ടിൽ ചെന്ന് ഒളിച്ചിരുന്ന് ആ പെണ്ണിനെ മുറിയിലോട്ട് വിളിച്ചു വരുത്തി ജ്യൂസിലും മയക്കുമരുന്നും കലർത്തി കുടിപ്പിച്ച്, ഓ ഇതാണോടാ ആ അറിയാതെ പറ്റിയ തെറ്റെന്ന് കമല ചോദിക്കുമ്പോഴത്തേക്കും ഇവൻ, അമ്മേ ഞാനല്ല അമ്മ ഇതൊന്നും പ്ലാൻ ചെയ്തത്, രോഹിത്താ എല്ലാം അവനാ സംഘടിപ്പിച്ചതെന്ന് പറഞ്ഞ് ഇവൻ അവൻ്റെ തല വെച്ചു കൊടുത്തു.
മയക്കുമരുന്നും ക്യാപ്സ്യൂളും എല്ലാം. ഓ നീ പിന്നെ പാവം ഒന്നും അറിഞ്ഞില്ലല്ലേടാന്ന് ചോദിക്കുമ്പം അവൻ ഇതൊന്നും എന്നോട് ആദ്യം പറഞ്ഞില്ലായിരുന്നു. ക്ലാസ് കട്ട് ചെയ്ത് കടപ്പാട്ടൂരിലേക്ക് ചെല്ലുകയാണെങ്കിൽ ഒരു ഫണ്ട് കാണിച്ച് തരാമെന്നും പറഞ്ഞ അവൻ എന്നെ വിളിച്ചത്. എന്താണെന്ന് ചോദിച്ചിട്ട് അവൻ എന്നോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവൻ്റെ റൂമിൽ ചെന്നപ്പോൾ നിനക്ക് മനസ്സിലായില്ലേടാ? ഇല്ലെന്നേ, അവൻ പറയണ്ടേ എന്നോട്. ഒരു സീൻ ഉണ്ടാക്കാം, നീ ടോയ്ലറ്റിൽ കയറി ഡോർ ക്ലോസ് ചെയ്ത് നിൽക്കാൻ എന്നോട് പറഞ്ഞു. ഞാൻ ടോയ്ലറ്റിൽ കയറി ഇരിക്കുമായിരുന്നു. അപ്പോഴാ അവൻ ജ്യൂസ് കൊണ്ടുവരാൻ അലീനയോട് പറഞ്ഞതും അവൾ അങ്ങോട്ടേക്ക് വന്നതും എന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇങ്ങനെ മകനെ നോക്കി നിൽക്കുക. അവൻ തന്നെയാ അതിൽ മയക്കുമരുന്നൊക്കെ കലർത്തി അവളെ കൊണ്ട് കുടിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം കേട്ടിട്ട് മനു അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്, ഇപ്പം മനുവേട്ടൻ അതിന് അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് കൃത്യമായിട്ട് കണ്ടതുപോലെ പറയാൻ അലീന അവനോട് പറഞ്ഞു കൊടുത്ത് കാണുമെന്ന് പറയുമ്പം എനിക്കറിയാവുന്നത് പോലെ മനുവേട്ടൻ അറിയത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ എന്നാലും എങ്ങനെ തോന്നിയടാ നിനക്ക്? അവള് പോലീസിനോട് സത്യം പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ രണ്ടും ഇപ്പൊ ജയിലിൽ കയറി ഇറങ്ങിയേനെ. അമ്മേ ഞാനല്ല അമ്മേ, രോഹിയെല്ലാം ചെയ്തേ, എനിക്കൊന്നും അറിയില്ല, അവളെ കയറി പിടിച്ചതും അവനാ. കരച്ചിൽ കേട്ട് ഞാൻ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ അവള് വയറ്റത്ത് കത്രിക കുത്തി കയറ്റിയിട്ട് നിലത്ത് കിടന്ന് പിടയ്ക്കായിരുന്നു. നിനക്കപ്പം തന്നെ ആ വീട്ടിൽ നിന്ന് ചാടി ഇറങ്ങി ഇങ്ങോട്ട് പോന്നൂടായിരുന്നോ? എന്തിനാ നീ അവനെ താങ്ങാൻ നിന്നത്? അപ്പൊ എൻ്റെ അമ്മേ, അവൻ സ്വന്തം കൂടപ്പറപ്പല്ലേ, ഒരാപത്ത് വരുമ്പോ ഉപേക്ഷിച്ചിട്ട് പോരുന്നൊക്കെ ശരിയാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പച്ചിയുടെ മോനല്ലേ അമ്മയും ചോദിക്കുമ്പം ഛേ, മറ്റുള്ളവർ അറിഞ്ഞ എന്ത് നാണക്കേടാ എൻ്റെ ദൈവമേ, മനുഷ്യന്റെ മുഖത്ത് നോക്കാൻ പറ്റുമോന്ന് ചോദിച്ചു കമല. നിന്റെ ഭാവി അതോടുകൂടി തീർന്നില്ലേടാന്ന് ചോദിക്കുമ്പോ അമ്മേ വൈജാന്റിയോട് പറയല്ലേ, അവളോട് പറയും ഞാൻ. അയ്യോ അവളുടെ മകൻ ഉണ്ടാക്കി വെച്ച കുഴപ്പമില്ലേ എല്ലാം, അവളും കൂടെ അറിയട്ടെ. പൂത്രമഹാത്മ്യം എന്ന് പറയുമ്പോഴത്തേക്കും അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കുക ഹരി. വലിയ ബാങ്ക് മാനേജറെന്നും പറഞ്ഞ് ഞെളിഞ്ഞ നടന്നാൽ മാത്രം പോരല്ലോ. അമ്മേ പ്ലീസ് അമ്മേ പറയല്ലേ എന്ന് പറഞ്ഞ് ഹരി. അമ്മേ അവർ റോഹിയുടെ സൈഡേ പറയത്തുള്ളൂ, അത് മാത്രമല്ല എനിക്ക് പിന്നെ ആ വീട്ടിൽ കയറാൻ പോലും പറ്റത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഹരി പറയുക. പിന്നെ അങ്കിൾ അറിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. അവളുടെ മോൻ മാത്രം അങ്ങനെ മിടുക്കനായിട്ടിരുന്നാൽ മതിയോ എന്ന് ചോദിച്ചു കമല. അവൻ്റെ തനി നിറം ആരും അറിയണ്ടേന്ന് ചോദിച്ചു. പ്ലീസ് അവൻ രക്ഷപ്പെട്ട് പോയിക്കോട്ടെ, സാരമില്ല എന്നും പറഞ്ഞിങ്ങനെ പറയുന്നു. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ ഹരി അമ്മയും ഇതെല്ലാം ഇതാക്കും. അപ്പം നീ അതുപോലെ അപമാനിക്കപ്പെട്ടില്ലേടാ, നീ മേടിച്ച അടിയോടാന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ ഞാൻ സഹിച്ചെന്ന് പറഞ്ഞു. ആ എനിക്ക് എൻ്റെ തല അനക്കാൻ വയ്യ അമ്മേ, പല്ലിളകിയിട്ടുണ്ട്, എനിക്ക് ചെവിയും അടഞ്ഞിരിക്കുക, എനിക്കൊന്ന് കഴുത്ത് തിരിക്കാൻ പോലും പറ്റുന്നില്ല അമ്മേ, പോലീസുകാർ ഇടിക്കുന്നത് പോലെയാ എൻ്റെ പുറത്തൊക്കെ ഇടിച്ചതെന്നൊക്കെ പറഞ്ഞു. നേരാണോടാ അമ്മ കണ്ടതല്ലേ അമ്മേ, സ്വന്തം ചേട്ടനാ അനുജനോട് ഇത്രയും ക്രൂരത കാണിച്ചത് നമ്മ ഓർക്കണമെന്നും പറഞ്ഞ് ദേ അന്യരോട് ചെയ്യോ ഇങ്ങനെയൊക്കെ ഒരു കാര്യം. അപ്പോഴത്തേക്കും അമ്മയുടെ മുഖം അങ്ങ് വലിഞ്ഞു കയറി. മോൻ പറഞ്ഞതൊക്കെ കേട്ട് അയ്യോ, എന്നിട്ട് പിന്നെ മോനെ തലോടിയൊക്കെ നോക്കുക. നിനക്ക് നിനക്ക് ഒരുപാട് വേദനിക്കുന്നുണ്ടോടാ? സാരമില്ല അമ്മ, ചേട്ടനല്ലേ, ആ കുഴപ്പമില്ല. പക്ഷെ ആർക്കു വേണ്ടിയാ? കടപ്പാട്ടൂർ വീട്ടിലെ വേലക്കാരിക്ക് വേണ്ടിയിട്ട്. അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തതെന്ന് പറയുമ്പം സാരമില്ലടാ മോനെ, പോട്ടെ അമ്മ പറയുവാണ്. മനു പറഞ്ഞിട്ടായിരിക്കും അവൾ പോലീസിൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യാതിരുന്നതെന്നൊക്കെ കമല പറയുക കേട്ടോ. അമ്മ വൈജാൻറ്റിയോട് പറയത്തില്ലല്ലോ അല്ലേ? ഞാൻ ആലോചിക്കട്ടെ എന്ന് കമല പറയുമ്പോൾ അമ്മ ഇങ്ങനെ ആലോചിക്കുക, പറയണോ വേണ്ടയോ എന്ന്. അങ്ങനെ പറയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ സമാധാനമായി. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അലീന പതുക്കെ എഴുന്നേറ്റ് ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ വന്ന് ചോദിച്ചു, എഴുന്നേക്കാനോ നിവരാനോ കുനിയാനോ ഒന്നിനും ബുദ്ധിമുട്ടില്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. എന്ന് വെച്ച് കൂടെ കൂടെ കുനിയുകയും നിവരുകയും ചെയ്യണമെന്നല്ല കേട്ടോ, കഴിയുന്നിടത്തോളം അതുപോലുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യണം കേട്ടോ എന്ന് ഡോക്ടർ പറഞ്ഞു കൊടുത്തു. ശരിയെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ മെയിൻ ഡോക്ടറും അതുപോലെ ബാലചന്ദ്രനും അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഭാരമുള്ളൊന്നും എടുക്കരുത്, കിച്ചണിൽ പാത്രം കഴുകുന്ന ജോലി ചെയ്യരുത്, അത് വയറിൻ്റെ മസിൽസിന് മുറുക്കം ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞു കൊടുക്കുക ഡോക്ടർ. അപ്പോൾ ഇതൊക്കെ ബാലചന്ദ്രൻ കേട്ടു. അപ്പോൾ അലീന ബാലനെ നോക്കിയപ്പം എന്നെ നോക്കണ്ട, ഡോക്ടർ പറയുന്ന അനുസരിക്കാൻ പറഞ്ഞു ബാലൻ. അപ്പോൾ കൂടുതലൊന്നും പറയണ്ടല്ലോ, രണ്ടാഴ്ച കംപ്ലീറ്റ് റെസ്റ്റ്, ബെഡ് റെസ്റ്റ് എന്നൊന്നും പറയുന്നില്ല, നടക്കാം, ചെറിയ ജോലികളൊക്കെ ചെയ്യാം. അപ്പോൾ മുളകിൻ്റെ ഞെട്ടുകളെ ഉള്ളിയുടെ തൊണ്ട് പൊളിക്കാം, പുഴുങ്ങിയ മുട്ടയുടെ തോല് പൊളിക്കാം. കാര്യം മനസ്സിലായില്ലേ എന്നിങ്ങനെ നമ്മുടെ ഡോക്ടർ ചോദിക്കുമ്പോൾ മനസ്സിലായെന്ന് പറഞ്ഞു. മെഡിസിൻസ് ഫാർമസിയിൽ നിന്ന് വാങ്ങിക്കണം, ഒരാഴ്ച കഴിയുമ്പോൾ ചെക്കപ്പിന് വരണമെന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞൊക്കെ ഓക്കെ ആക്കി. വന്നപ്പോഴത്തെ അലീനയെല്ലാം മിടുക്കിയായി കേട്ടോ. അപ്പോൾ ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ട്, നെക്സ്റ്റ് ടൈം വരുമ്പോൾ കാണാം കേട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ ഡ്യൂട്ടി ഡോക്ടർ അങ്ങ് പോയി. ഞാൻ ആദ്യം വിചാരിച്ചത് മോളാണെന്നാ, ഞാനിങ്ങനെ സാറിൻ്റെ അടുത്ത് 2-3 വട്ടം സംസാരിച്ചല്ലേ എന്നിങ്ങനെ ആ ഡോക്ടർ ബാലചന്ദ്രനോട് പറയുമ്പോൾ ബാലൻ ഇങ്ങനെ ഒരു ചെറു പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. ഇനി ആ കാരാഗ്രഹത്തിലേക്ക് ചെല്ലുമ്പോൾ എന്താവോ എന്താ അലീനയുടെ അവസ്ഥ. കാത്തിരുന്ന് കാണാൻ എല്ലാവർക്കും ടാറ്റാ.